വരുന്ന കുടുംബിനികൾ ഇപ്പോൾ ജീവനൊടുക്കേണ്ട അവസ്ഥയിലാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിയായ രാമസുന്ദരൻ എന്നയാൾ കേരളത്തിൽ നടത്തിയിരുന്ന ഹിന്ദുസ്ഥാൻ അഗ്രി ലിമിറ്റഡ് എന്ന പണമിടപാട് കമ്പനിയിലൂടെ കുടുംബിനികളായ സ്ത്രീകളെ ഉപയോഗിച്ച് തട്ടിയെടുത്തത് ഏകദേശം 50 കോടിയിലധികം രൂപയാണ്. ഇരട്ടി പലിശ നൽകുന്ന ബാങ്ക് എന്നാണ് ഇയാൾ ഇവരോട് പറഞ്ഞിരുന്നത്. സ്ത്രീകളെ ഇതിൻ്റെ ഏജന്റുമാരാക്കി ജനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത്. തട്ടിപ്പിനിരയായ സ്ത്രീകൾ ഇതാ നമുക്ക് മുൻപിൽ മനസ്സ് തുറക്കുകയാണ്. അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
17 പേരുടെ പേരിലാണ് കേസ് കൊടുത്തത്. ഈ 17 പേരിലെ കേസ് കൊടുത്തതിൽ ഈ ശ്യാമസുദർശൻ കൊടുക്കുന്ന പറഞ്ഞാണ് കേസ് കൊടുത്തെന്നാ പറഞ്ഞത്. പക്ഷെ ഞാനും റംല മാഡവും കൂടെ പോയി വക്കീലിനെ കണ്ട് സംസാരിച്ച് നോക്കിയപ്പോഴത്തേക്കുണ്ട് വക്കീലും പറഞ്ഞെങ്ങനെന്ന് വെച്ചാൽ രാമസുദർശൻ സാറ് വന്നാണ് ഒപ്പിട്ടെന്നാ പറഞ്ഞത്. പക്ഷെ രാമസുദർശൻ സാറിനെ ഞങ്ങൾ കാണാൻ പോയി. ഞങ്ങൾ തിരുനെൽവേലി പോയി കണ്ടപ്പോൾ സാറ് പറയുന്നത് ഞാൻ അറിഞ്ഞ സംഭവമല്ല ഇത്, ഞാനല്ല കേസ് കൊടുത്തത്, ജയാ ജോർജ് കൊടുത്ത കേസാണിതെന്നാ പറഞ്ഞത്.
ഈ ജെ ആർ ജോർജ് എന്ന് പറയുന്ന ആൾ ഈ കമ്പനി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത ആളല്ലേ?
ഞാൻ ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ സാറേ? അതെ അതെ, അല്ല സാറല്ല, ഏജന്റാണ്.
സ്റ്റാഫായിട്ടല്ല, അവിടെ ദിനേശിന്റെ അമ്മയാണിത്. ഈ ദിനേശ് കൊണ്ടുവന്ന കമ്പനി കൊണ്ടുവന്ന ഈ ദിനേശിന്റെ അമ്മയാണ്.
അവര്
അവരെന്താ പറയുന്നത്? നിങ്ങളുടെ ഈ പൈസയെ കുറിച്ച് അവരെന്താ പറയുന്നത്?
അവരെ പേരിൽ അവർ പറഞ്ഞ അവരെ വിശ്വസിച്ചല്ല ഞങ്ങൾ പൈസ അടച്ചത്.
കമ്പനി വിശ്വസിച്ച് പൈസ അടച്ചതാ.
അവര് ആറ്റിങ്ങക്കാരെ ടീമിലാണ് അവര് അതിന് പൈസ അടപ്പിച്ചത്.
ഇപ്പൊ എത്ര ലക്ഷം രൂപ?
പിന്നെ ഞങ്ങൾ
എനിക്ക് 23 ലക്ഷം എനിക്ക് എൻ്റെ ടീമിൽ മാത്രം കിട്ടാനുണ്ട്.
എന്താ അവസ്ഥ? എന്താ ഇപ്പൊ വീട്ടിൽ?
പറയും അതിനെക്കൂട്ട് വിഷയം പറ.
അവസ്ഥയെന്ന് വെച്ചാൽ ഞാൻ രണ്ടുപേർക്ക് പൈസ കൊടുത്ത് സാറേ, നിവൃത്തി ഇല്ലാതെ വന്നപ്പോൾ കൊടുത്ത്. രണ്ടാണുങ്ങൾ സന്ധ്യ നേരത്തെ വീട്ടിൽ വന്നിരുന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അത് എൻ്റെ മോൻ്റെ സംബന്ധം കയ്യിലുള്ള ആണുങ്ങളാണ്. അവർ രണ്ടുപേര് വന്ന് ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ഒറ്റയ്ക്കുള്ള സമയത്ത് സന്ധ്യ നേരത്ത് വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ഭയങ്കര പ്രശ്നമായി. എൻ്റെ ഭർത്താവ് വന്ന് അതിനകത്ത് ഇടപെടൂ എന്നുള്ള കണ്ടീഷൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഉടനെ അവർക്ക് ഉടനെ അവരെന്നെ കണ്ടു ഒപ്പിട്ട് വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട് ഒരു പേപ്പർ, പൈസ തരുമെന്നും പറഞ്ഞു. ഞാനിതെങ്ങനെ കൊടുക്കുന്നു, എനിക്കൊരു നിവൃത്തിയില്ല കൊടുക്കാൻ. എൻ്റെ ഭർത്താവ് വയസ്സായി, അപ്പൊ ഞാനും വയസ്സായി, എനിക്ക് 2 ആക്സിഡന്റായി, എൻ്റെ കാലെല്ലാം ഒടിഞ്ഞ് എനിക്ക് വർക്കിന് എവിടെ എനിക്ക് ജോലിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. അപ്പൊ എനിക്കിത് പൈസ ഞാൻ എങ്ങനെ കൊടുക്കും? ഈ പറഞ്ഞ കണക്ക് എത്ര വർഷം കിടന്ന് നമ്മൾ ജോലി ചെയ്താലും ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, ഇപ്പം ആരോഗ്യമില്ല. അപ്പൊ എങ്ങനെ ഈ പൈസ കൊടുക്കും എന്നുള്ള ഒരു അവസ്ഥ എനിക്കറിയാൻ വയ്യ. എങ്ങനെയെങ്കിലും ഇടപെട്ട് ഈ കമ്പനിയിൽ നിന്ന് എങ്ങനെയെങ്കിലും പൈസ വാങ്ങിച്ച് കിട്ടണേ എന്നുള്ളതാണ് നമ്മളെ ഇത് പ്രാർത്ഥന.
സാർ, ഞാൻ ഓരോരുത്തരെ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമുക്ക് പൈസ തരുന്നത്, മോളെ കല്യാണമൊക്കെ വീട് വെക്കാനൊക്കെ ഉള്ള ആവശ്യത്തിന്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു പാർട്ടി എൻ്റെ അടുത്ത് പറഞ്ഞ് മോളെ കല്യാണം വരുമ്പോൾ പൈസ തരണം, അപ്പോൾ നിന്നെ വിശ്വസിച്ചാണ് പൈസ തരണം എന്നൊക്കെ പറഞ്ഞ് അവരിതുപോലെ മന്ത്ലിയായിട്ട് അടച്ചു തന്നു. അങ്ങനെ മോളെ കല്യാണ സമയമായി, കല്യാണം എല്ലാം ഉറപ്പായിട്ട് കാശിന് വന്നു. അപ്പോഴും ഞാൻ ഇതുപോലെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൈ മലർത്തിയപ്പോൾ അവരെ ഭീഷണി മുഴക്കി, എൻ്റെ വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്യും, കല്യാണം മുടങ്ങിയാണെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കി. എൻ്റെ മക്കൾ പോലും അറിയാതെയാണ് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിയത്. അവസാനം അറിഞ്ഞു വന്നപ്പോൾ അവരെ വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ കയ്യിൽ പൈസ ഇല്ല, ഇവരെ കയ്യിലായിപ്പോയില്ലേ. ഞാൻ എൻ്റെ മക്കളറിയാതെ 4 ലക്ഷം രൂപ ഞാൻ പലിശയ്ക്ക് എടുത്ത് ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രശ്നം കാരണം എടുത്ത് കൊടുത്തു
കൊടുത്തു. അവരെ മോളെ കല്യാണം നടക്കും വീട്ടിൽ കയറി ആത്മഹത്യ ചെയ്യുക, അതും കൂടെ ഞാൻ സമ്മാനം പറയും.
കുറച്ച്.
4 ലക്ഷം രൂപ അവർക്ക് കൊടുത്ത് ഇപ്പോഴും ഞാൻ പലിശ 20,000 മാസം തോറും എൻ്റെ മക്കളറിയാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി എന്നെ കൊണ്ട് നിവർത്തില്ല. എൻ്റെ ഭർത്താവ് മരിച്ച്
ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയാൻ അവസ്ഥയാണല്ലോ. അപ്പൊ നിങ്ങൾ ഇത്രയും പൈസ നിങ്ങൾ കൂട്ടിയാൽ കൂടുന്ന പൈസയാണോ?
എന്ത് ചെയ്യും? ഞാൻ പോലും പല ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് ഒരു അത്ര ഇതിലായി. കൂടിയാ കൂടത്തില്ല. എനിക്ക് വേറെ വരുമാനമില്ല, ഹസ്ബൻഡില്ല, വേറെ എനിക്ക് എല്ലാം കൂടെ ഒരു 10 ലക്ഷം രൂപയ്ക്ക് അകത്താണ്.
എത്ര ലക്ഷം രൂപയാണ്?
അപ്പോൾ ആ 1 ലക്ഷം ആയാലും അത് കൂടുതലല്ലേ. അപ്പോൾ ഇത് നാല് ബാക്കിയുള്ളവരും ഇവർക്ക് കൊടുത്ത് അറിഞ്ഞുകൊണ്ട് അവർ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ വയ്യാത്തൊരു വിഷയമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്.
ഒരു വിഷമം എന്ന് പറയാനോ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് വർഷങ്ങളായി. ഇതാദ്യമേ ഞാൻ അറിഞ്ഞു ഇത് പ്രശ്നമാണ്, കമ്പനി കുഴപ്പമാണെന്ന് ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു. എന്നിട്ട് ആരും വിശ്വസിക്കില്ല. ആ അവസ്ഥയിൽ നിൽക്കുകയാണ്.
എന്താ നിങ്ങളുടെ അവസ്ഥ ശരിക്കും എന്താ?
ഞാൻ 2012 തൊട്ട് ഒരു ഫീൽഡ് വർക്കിനിറങ്ങി. ഞാൻ ആശാ വർക്കിന് പോയി, പിന്നെ സ്കൂളിൽ ടീച്ചർ ആയായിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലൈഫ് ഇന്ത്യ ഇൻഷുറൻസിൽ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി അത് വാങ്ങിച്ചും കൊടുത്ത് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഈ റീജിയും സജീനയും കൂടെ വന്ന് എന്നെ വന്ന് വീട്ടിൽ വിളിച്ച് ഒരു ദിവസം വിളിച്ച് 2 ദിവസം വിളിച്ച് 16 ദിവസം വിളിച്ച് അവസാനം ഞാൻ ചോദിച്ചു, ട്രെയിനിൻ്റെ മുമ്പ് തലവയ്ക്കണ പ്രസ്ഥാനമാണെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും അല്ല ചേച്ചി, നമ്മളെ ചേച്ചി നല്ലൊരു വർക്കുണ്ട്, ചേച്ചി ചെയ്യണ ലൈഫ് ഇന്ത്യയെക്കാളും കമ്മീഷനുണ്ട്, വരുമാനമുണ്ട്, നല്ല രീതിയിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു.
എന്തോ എന്ന് പറഞ്ഞാണ് നിങ്ങൾ ആദ്യം വിളിക്കുന്നത്?
ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വരൂല, ഞാൻ ലൈഫ് ഇൻഷുറൻസിൽ ഞാൻ വർക്ക് ചെയ്യണം, നാഷണൽ ഇൻഷുറൻസാണ് അതിൽ ചെയ്യണം. ഞാൻ അങ്ങനെ ഒരാൾക്ക് ഈ ഇപ്പം സംസാരിച്ച ഗീതയുടെ അനിയത്തിയാരുടെ ഭർത്താവിനെ പന്തളത്ത് വെച്ച് ആന കുത്തി മരിച്ച് 3 ലക്ഷം രൂപ ഇൻഷുറൻസ്, 3000 രൂപ അടച്ച വ്യക്തിക്ക് 3 ലക്ഷം രൂപ എൻ്റെ കൈ കൊണ്ട് ഇൻഷുറൻസ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ആ പൈസയും കൊണ്ടുവന്ന് ഇതിലിടിയിച്ച്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങൂല ഇറങ്ങൂല എന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ റീജിയൻ സജീനെ രായും പകലിൽ പെണ്ണ് കാണാൻ നടക്കും പോലെ നടന്ന് രാത്രി ഒരു എൻ്റെ വീട്ടിൽ വന്നിരുന്ന അവസാനം എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ എന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ 1000 രൂപ വെച്ച് കളക്ഷൻ അടച്ചായിരുന്നു. അടച്ചിട്ട് വീണ്ടും വീണ്ടും സമാധാനം തരാതെ വന്നിരുന്ന് വിളിച്ച് CMDയുടെ അവിടെ ചെന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇട്ട് ചേർത്ത് എൻ്റെ ഈ ലൈഫിൻ്റെ എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്യണത് എല്ലാം കൂടെ 93 ലക്ഷം രൂപയുണ്ട്.
എത്ര ലക്ഷം രൂപ ഇട്ട്
ഞാൻ 48 ലക്ഷം രൂപ ഞാനും എൻ്റെ ഭർത്താവും മോൻ്റെയും കോടിയിലെടുത്ത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. എൻ്റെ കളക്ഷൻ അങ്ങനെ അടച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് നിന്നിട്ട് ഞാൻ ചെല്ലൂല ചെല്ലൂലെന്ന് പറഞ്ഞിട്ട് വന്ന് വിളിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് വീണ്ടും വീണ്ടും ഇറങ്ങി കയറി. ഈ ലൈഫ് ഇന്ത്യയിൽ അടച്ച പൈസകൾ അവർക്ക് മെച്യൂരിറ്റി ആയപ്പോഴത്തേക്ക് അത്രയും അവർ ഇതിലെ ഡിപ്പോസിറ്റുകൾ ഇട്ട് തന്ന്. 7 വർഷം 6 മാസത്തിലൊരിക്കൽ വാങ്ങിച്ചടച്ച 7 വർഷത്തെ പൈസ 3000 വെച്ചടയ്ക്കുമ്പോൾ 42 അട 51 50 51 രൂപ അവരെടുത്തിട്ട് 50 ഇതിൽ ഡിപ്പോസിറ്റ്, 1 ലക്ഷം ഡിപ്പോസിറ്റ്. പിന്നെ ഞാൻ ഈ ലൈഫ് ഇന്ത്യയിൽ ചെയ്തത് കൊണ്ട് ആ മാച്ച് കൊടുത്ത സന്തോഷത്തിൽ ആളുകൾ അത്രയും തന്ന് വൻ തുക ഇതിലിട്ട്.
ഇപ്പൊ എന്താണ് അവസ്ഥ? എന്താ
ഇപ്പം എനിക്ക് പൈസകൾ ആർക്കും കൊടുക്കാൻ പാങ്ങില്ല. വീട്ടിൽ എൻ്റെ മോനൊരു ടിപ്പറുണ്ട്. ടിപ്പർ ഞാൻ അവിടെ വന്നപ്പോൾ ടിപ്പർ കൊണ്ട് ഓട്ടം പോയി അറിയത്തക്കവർ വിളിച്ച് ഓട്ടം ഇറക്കി കഴിഞ്ഞാൽ പൈസ കൊടുക്കില്ല. എനിക്ക് ആ വീട്ടിൽ പോലും 10 പൈസ ആ മോനാണ് ചിലവടത്തണ, 10 പൈസ വീട്ടിൽ പോലും തരാൻ പറ്റാത്ത സാഹചര്യമായിരിക്കണം. അത്ര ഗതോഗതി. എൻ്റെ ഭർത്താവിന് ദേഷ്യം, മക്കൾക്ക് ദേഷ്യം. നിങ്ങളിങ്ങനെ നിങ്ങൾ നിമിത്തം വെളിയിറങ്ങാൻ വയ്യ വയ്യ, ഏത് തരത്തിൽ ജീവിക്കണമെന്ന് ഒരു പിടുത്തമില്ല. രായും പകലും രായും പകലും ആദ്യം പിടിച്ചു. പിന്നെ ഒരു കല്യാണ സ്ഥലത്ത് പോകില്ല, ഒരു മരിപ്പ് സ്ഥലത്ത് പോകില്ല. അത് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആളിൻ്റെ മുമ്പിൽ ചെല്ലണത്. കാര്യം ആളുകൾ ഏത് സമൂഹത്തിൽ വെച്ച് വേണമെങ്കിലും പിടിച്ചു നിർത്തും. അത്ര ദയനീയ അവസ്ഥയിൽ.
11-ല് ഞങ്ങൾ വേറൊരു വർക്ക് പിന്നെ പേളെന്നും പറഞ്ഞൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ജയ ജോർജ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയും അവരെ മോനും കൂടെ കൂടി ഞങ്ങളെ വേറൊരു പ്രസ്ഥാനം അത് പരിചയപ്പെടുത്തുകയും അതിന് തമിഴ്നാട്ടിൽ നിന്ന് രാമസുദർശൻ എന്നൊരു വ്യക്തിയായിരുന്നു ഈ പ്രസ്ഥാനം കൊല്ലം ജില്ലയെ കൊണ്ടുവന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഈ അമ്മമ്മ ഇങ്ങനെ ഭർത്താവില്ലാത്തതും പിന്നെ ജീവിക്കാൻ നിർവാഹമില്ലാത്തതും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു ഉപജീവിത മാർഗത്തിന് വേണ്ടി അവര് മക്കളെ കെട്ടിക്കുന്നതിനും അതേപോലെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി അവർ അധ്വാനിക്കുന്നതിൻ്റെ ഒരു വീതം ഞങ്ങളുടെ കയ്യിൽ തരികയും നമ്മളത് ഡെപ്പോസിറ്റ് മന്ത്ലി ആയിട്ടും നമ്മൾ ഇയർലി ആയിട്ടും ക്വാർട്ടർലി ഒക്കെ ആയിട്ട് നമ്മൾ അടയ്ക്കുകയും ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടുകയും ചെയ്തു. അതിരിക്കുന്നെങ്കിൽ 2017 ഇത് മെച്യൂരിറ്റി അവർക്ക് തിരിച്ചു കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് തിരിച്ചു കിട്ടിയപ്പം എല്ലാവർക്കും വളരെ സന്തോഷമായി.
വന്നോ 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 വന്നോ.
ഇത് എല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം ഇത് നല്ലൊരു പ്രസ്ഥാനമാണല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇത് ചെയ്തത്. അതിനെ സംബന്ധിച്ച് 2018 ഇത് നമുക്കൊരു സംശയപരമായി തോന്നുകയും അദ്ദേഹം കാരണം 2016 ഇതിന്റെ ഹിന്ദുസ്ഥാൻ അഗ്രി ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ള ബോർഡിലാണ് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചത്. 2016 ഇത് ഹേൽനിധിയായിട്ട് ഇദ്ദേഹം മാറ്റിയപ്പോൾ നമുക്ക് ഡൗട്ട് തോന്നി. അതിനെ സംബന്ധിച്ച് നമ്മൾ എന്തായാലും മെച്യൂരിറ്റി ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ നമ്മൾ വർക്ക് ചെയ്തത്. 2017 നമുക്കിത് കിട്ടുകയും അതിനുശേഷം നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് 10 വർഷത്തെ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത് അവിടുന്ന് പിന്തിരിഞ്ഞ് പോകാൻ പറ്റാത്ത ഒരു കാരണമായി പോയത്.
ഈ സാധാരണക്കാരായിട്ടുള്ള പലരെയും പിരിച്ചുകൊണ്ട് എത്ര പൈസ കിട്ടും, എത്ര രൂപയാണ്?
പിരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ താഴെ ഏജന്റന്മാരെന്ന് പറഞ്ഞുകൊണ്ട് 10-12 ഏജന്റന്മാരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് 1 കോടി രൂപയ്ക്കകത്താണ് കിട്ടേണ്ടത്. 18 ലക്ഷം അടച്ചോറുണ്ട്, 25 ലക്ഷം അടച്ചോറുണ്ട്, 6 ലക്ഷം അടച്ചോറുണ്ട്. ഇങ്ങനെ പലരുമായിട്ട് എൻ്റെ അണ്ടറിൽ അതിൻ്റെ സീനിയർ ഞാനായിരുന്നു. അങ്ങനെയാണ് എനിക്ക് 1 കോടി രൂപയ്ക്കകത്ത് എനിക്ക് കിട്ടാനുള്ളത്.
ഈ പാവത്തുങ്ങളായിട്ടുള്ള കൂലിപ്പണി ചെയ്തവരുണ്ടെന്നുള്ളത് സാധാരണക്കാർ
പാവത്തി എല്ലാം കൂലിപ്പണിക്കാരും സാധാരണക്കാരും, പണക്കാരുടെ ഒരുപാടുടെയും പൈസ ഇതിനകത്തില്ല. കാരണം വരുംകാലത്തിലെ ഒരു ജീവിതത്തിന് വേണ്ടി അവർ സ്വരൂപിച്ച പൈസ ഈ ഇത്രയും വരുമാനം കിട്ടിയത് കൊണ്ട് ആദ്യം നമ്മൾ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇത് വിശ്വസിച്ചില്ല ഇതിനകത്ത് അടയ്ക്കേണ്ടതെന്ന് വന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു 10 ലക്ഷം രൂപ കൊടുക്കേണ്ട ഒരു കുടുംബക്കാർ വന്ന് നമ്മളുമായിട്ട് ബന്ധപ്പെടുകയും അവർ വന്ന് നമ്മുടെ വീട് കയറി ആക്രമിക്കുകയും എന്നെ ഉപദ്രവിക്കുകയൊക്കെ
വീട്ടിൽ കയറി ഉപദ്രവിച്ചു.
മറിഞ്ഞ് പെടലിക്കടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഉപദ്രവിച്ചു ഒക്കെ ചെയ്ത് അങ്ങനെ അത് കേസായി പ്രശ്നമായി. അങ്ങനെ പിന്നെ ഞങ്ങൾ 2018 ഞങ്ങൾ ഈ പൈസയ്ക്ക് ആവശ്യപ്പെടുകയും അപ്പം നിങ്ങൾ മെച്യൂരിറ്റി നിങ്ങൾ 10 വർഷത്തേക്കല്ലേ വിട്ടേക്കുന്നത്, ആ സമയത്ത് തരാമെന്ന് പറഞ്ഞ് കമ്പനിക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞാണ്ട് ഈ ജയ ജോർജ് അതിനോടൊപ്പം പൊള്ളാച്ചി അവിടുന്ന് പൊള്ളാച്ചി എന്നൊരു സ്ത്രീ കവിതയെന്ന് പറഞ്ഞ ഒരു വ്യക്തി, അവർ രണ്ടും കൂടാണ് ഈ പൈസ കൈമാറ്റം ചെയ്തേക്കുന്നത്.
ഇതാരാ നിങ്ങളോട് പറയുന്നത് അങ്ങനെയൊക്കെ പറയുന്നത്? ജയരാജ്.
കാരണം ഞങ്ങൾ പിന്നെ അന്ന് ബാങ്കും അതിനകത്ത് സംശയം ഉണ്ടാവാൻ കാര്യം, ഒരു ഡെപ്പോസിറ്റിന്റെ കിട്ടി ഞാനത് അടയ്ക്കാൻ ചെല്ലുന്ന സമയത്ത് സാധാരണ സാറേ ബാങ്ക് സാധാരണ എന്ന് പറയുന്നത് നമ്മൾ ഒരു ബാങ്കിൽ പൈസ നിക്ഷേപിക്കാൻ പോകുന്ന ഒരു പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് പൈസ ഒരു സർക്കാർ സ്ഥാപനത്തിലോട്ട് നീക്കാൻ പോകുമ്പോൾ അത് 2-3.5 മണി കഴിഞ്ഞാണ് ആ പൈസ അടയ്ക്കുന്നത്. പക്ഷേ ഇവര് 2 മണിയായപ്പോഴേ പൈസ സേവ് ചെയ്യാനായിട്ട് പോയി. അപ്പൊ ഞാൻ ഒരു 2 ലക്ഷം രൂപയായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്ത് ഞങ്ങള് ഇവര് പോയ, ഞാൻ ചോദിച്ചു നിങ്ങൾ പൈസ ഇടാൻ പോയോന്ന് ചോദിച്ചു. പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു സാധാരണ 3-3.5 മണി കഴിയുമ്പോഴാണല്ലോ ഈ പൈസ നിങ്ങൾ അടുത്ത ബാങ്കിൽ നിങ്ങൾ നിക്ഷേപിക്കാൻ പോകുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ പൈസ എന്ന് പറഞ്ഞ് ഞങ്ങള് അന്വേഷിച്ചപ്പം ഇത് കവിതയും ജയ ജോർജും.
പോലെ ഒരു മിനിറ്റ് കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താ? വീട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത
ഇപ്പം വീട്ടിലെന്ന് പറഞ്ഞ താമസിക്കാനൊക്കത്തില്ല. വന്ന് എന്റെ മുറ്റത്തൂടാണ് റെയിൽവേ. എന്നെ പാളത്തെ കയറി വന്നിട്ട് അവർ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കൂട്ട ബഹളമായി പ്രശ്നമായി ദിവസം പ്രശ്നം. ഞങ്ങൾ കണ്ട് 6 മാസം വരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വീട് പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ കലയപുരത്ത് താമസിക്കുമായിരുന്നു പോയി. കാരണം അന്നേരം അവർ പിന്നെ പറഞ്ഞ ഒളിച്ചോടി പോകണ്ട. കാരണം സത്യസന്ധമായിട്ട് എൻ്റെ അയലത്തുകാർ പറഞ്ഞു എല്ലാവരെയും ഞങ്ങൾ സമാനപ്പെടുത്തുന്നുണ്ട്, ചേച്ചി സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, ചേച്ചി അങ്ങനെ നാട് വിട്ട് പോകേണ്ട കാര്യമില്ല, ചേച്ചി വന്ന് ചേച്ചി കേസിന് പോകുന്നില്ലേ എല്ലാ മാസവും മധുരയിൽ, അതെല്ലാം ഞങ്ങൾ പറഞ്ഞ അതിൻ്റെ അയലത്തുകാരും കൂടെ പറഞ്ഞാണ് നമ്മൾ ഈ പൈസ നമ്മൾ അവിടെ പിന്നെ അവർ നമ്മൾ സമാധാനമായിട്ട് ഇപ്പം വീട്ടിൽ നിർത്തണ്ട. അങ്ങനാണ് ഇപ്പം എനിക്ക് ഈ അസ്വസ്ഥതകൾ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ പോലും വയ്യ.
ഏത് വിധേനയെങ്കിലും പേടിച്ച് കിട്ടുക എന്നുള്ളതാണ് ആവശ്യം.
ഇപ്പം അപേക്ഷിച്ച് കിട്ടുന്ന അതുകൊണ്ട് നമുക്ക് സാർ ബഹുമാനപ്പെട്ട ഈ ചാനൽ സാർമാർ ഞങ്ങൾക്ക് ഈ പൈസ ഞങ്ങൾക്ക് വാങ്ങിച്ച് തരണം. ഞങ്ങളുടെ മാത്രമല്ല, ഈ ഏതാണ്ട് 1000-ഓളം ഏജന്റന്മാര് വർക്ക് ചെയ്ത് അവർക്ക് കഷ്ടത അനുഭവിക്കുകയും ആത്മഹത്യയുടെ അടുക്കലാണ് അവരെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് ദേവുണ്ടാ.